നാടുകാണി ചുരത്തിൽ ജാറത്തിനും കല്ലളയ്ക്കുമിടയിൽ റോഡിൽ വിള്ളലുണ്ടായി. റോഡരികിലെ സംരക്ഷണ ഭിത്തിയിൽ നിന്നും റോഡ് ഭാഗത്തേക്ക് രണ്ടര മീറ്റർ മാറിയാണ് വിള്ളൽ കണ്ടത്. ആറിഞ്ച് വീതിയിൽ പതിനഞ്ച് മീറ്ററോളം നീളത്തിൽ വിള്ളലുണ്ട്. സംരക്ഷണ ഭിത്തിക്ക് കേടുപാടില്ല. രാത്രി പതിനൊന്ന് മണിയോടെയാണ് വിള്ളലുണ്ടായത്. പൊതുമരാമത്ത് നിരത്ത് വിഭാഗവും വഴിക്കടവ് പോലീസും സ്ഥലത്തെത്തി. വിള്ളലുണ്ടായ ഭാഗത്ത് റിബൺ കെട്ടി അപകട സാധ്യത ഏറുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. സംരക്ഷണ ഭിത്തിക്ക് കേടുപാടില്ലാത്തതിനാൽ നിലവിൽ അപകടസ്ഥിതിയില്ലെന്നാണ് പൊതുമരാമത്തിന്റെ അറിയിപ്പ്. വിള്ളലുണ്ടായ ഭാഗത്ത് വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിൽ പുതിയ മണ്ണിട്ട് നികത്തിയ ഭാഗമാണിത്. ചുരം റോഡിന്റെ മറ്റു ചില ഭാഗങ്ങളിലും സമാന രീതിയിൽ റോഡ് ചെറിയ തോതിൽ താഴ്ന്നതായി കാണുന്നുണ്ട്. ഇവിടെയൊന്നും നിലവിൽ അപകട ഭീഷണിയില്ലെന്നാണ് അധികൃതർ അറിയിച്ചത്. അതേസമയം തുടർച്ചയായി എട്ട് സെന്റിമീറ്ററിൽ കൂടുതൽ മഴ അനുഭവപ്പെട്ടാൽ ചുരത്തിൽ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യത കൂടുതലാണെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠന റിപ്പോർട്ട്. രണ്ടായിരത്തി എട്ടിൽ കല്ലള ഭാഗത്ത് റോഡ് നിരങ്ങി നീങ്ങൽ പ്രതിഭാസമുണ്ടായപ്പോഴാണ് ജി എസ് ഐ കേരള ഘടകം ശാസ്ത്രജ്ഞർ ചുരത്തിൽ പരിശോധന നടത്തിയത്. രാജ്യത്തെ പത്ത് തീവ്ര മണ്ണിടിച്ചിൽ പ്രദേശങ്ങളിൽ ഒന്ന് നാടുകാണി ചുരം മേഖലയാണെന്നാണ് പഠന റിപ്പോർട്ടിൽ പറയുന്നത്. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.